നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കാർഷിക സർവകലാശാല കാർഷിക കോളേജ് പച്ചക്കറി ശാസ്ത്ര വിഭാഗത്തിൽ വഴുതന, മുളക്, പുതിന, മുരിങ്ങ കട്ടിങ്സ് എന്നിവ ലഭ്യമാണ്. വിപണന സമയം 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ. കൂടുതൽ വിവരങ്ങൾക്ക് 9188248481 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ നടുവട്ടത്ത് സ്ഥിതി ചെയ്യുന്ന കേരള സർക്കാർ സ്ഥാപനമായ ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ വച്ച് 23/9/2024 മുതൽ 27/9/2024 വരെയുള്ള തീയതികളിലായി കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലെ ക്ഷീര കർഷകർക്ക് ശാസ്ത്രീയമായ പശുപരിപാലനം എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി നടത്തപ്പെടുന്നു. രജിസ്ട്രേഷൻ ഫീസ് 20 രൂപ. ആധാർ കാർഡിന്റെയും ബാങ്ക് പാസ്ബുക്കിന്റെയും പകർപ്പുകൾ പരിശീലന സമയത്ത് ഹാജരാക്കുന്നവർക്ക് ദിനബത്ത, യാത്രാബത്ത എന്നിവ ലഭിക്കുന്നതാണ്. പരിശീലനത്തിന് താൽപ്പര്യമുള്ളവർക്ക് 20/9/2024-ന് വൈകുന്നേരം 5 മണിക്ക് മുൻപായി 04952414579 അല്ലെങ്കിൽ 9645922324 എന്ന ഫോൺ നമ്പറുകളിൽ മുഖാന്തരമോ നേരിട്ട് പേര് രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. പരിശീലനത്തിന് പങ്കെടുക്കുന്നതിനുള്ള അവസരം കൺഫർമേഷൻ ലഭിക്കുന്നവർക്ക് മാത്രം. കാർഷിക നിർദ്ദേശം: വാഴയിൽ തടതുരപ്പൻ പുഴുവിനെ നിയന്ത്രിക്കാൻ ക്ലോറോപൈറിഫോസ് 2.5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച് പിണ്ടിയിൽ തളിച്ചു കൊടുക്കുക. പയറിലെ കരിവള്ളി രോഗത്തിനെതിരെ കാർബെൻഡാസിം 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ തളിച്ചു കൊടുക്കുക. പയർ വിത്ത് നടുന്നതിന് മുൻപായി ബാവിസ്റ്റിന് 2 ഗ്രാം ചേർത്തതിനു ശേഷം നടുക. റബ്ബർ വെട്ടുപട്ട നന്നായി ഉണങ്ങിയതിനു ശേഷമേ അടുത്ത ടാപ്പിംഗ് തുടരാൻ പാടുള്ളൂ. കുമിൾ രോഗങ്ങളെ നിയന്ത്രിക്കാൻ ഇൻഡോഫിൻ 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ വെട്ടുപട്ടയിൽ തളിച്ചു കൊടുക്കുക. ഇഞ്ചിയുടെ വാട്ടരോഗത്തെ പ്രതിരോധിക്കാൻ തടകൾക്കിടയിൽ ബ്ലീച്ചിംഗ് പൗഡർ ഇട്ടുകൊടുക്കുക. രോഗം ബാധിച്ച തടങ്ങളിൽ സ്ട്രെപ്റ്റോമൈസിൻ 3 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. കാർഷിക വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.